ഗോതമ്പ് കൊണ്ടുള്ള ഒഴിച്ച പത്തിരി. ഇതിന് വേണ്ടത് നൈസായി തരിച്ചെടുത്ത ഗോതമ്പ് പൊടി. അതിലേക്ക് വല്ലാതെ മൂക്കാത്ത നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടുക. ശേഷം 1 ടീസ്പൂണോ അല്ലെങ്കിൽ 1.5 ടീസ്പൂണോ ചെറിയ ജീരകം വറുത്തത് ചേർക്കുക. അതിന് പുറമെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഇതുപോലെ നല്ല കട്ടിയിൽ തന്നെ ഇളക്കി നാളികേരക്കൊത്തും ജീരകവും എല്ലായിടവും ആവുന്നതുവരെയും വെളിച്ചെണ്ണ അതിൽ ലയിക്കുന്നത് വരെയും നല്ലപോലെ ഇളക്കുക. ശേഷം ഒരു 5 മിനിറ്റ് അതിനെ അടച്ചു വയ്ക്കുക. മാവ് അവിടെ നിൽക്കട്ടെ. ശേഷം ഒരു കട്ടിയുള്ള ചട്ടിയിലോ അല്ലെങ്കിൽ ദോശക്കല്ലിലോ നല്ലപോലെ എണ്ണ പുരട്ടിയ ശേഷം ആദ്യത്തെ എണ്ണ ഒന്ന് വറ്റാൻ അല്പം ചൂടിൽ തന്നെ അടുപ്പ് കത്തിക്കുക. ശേഷം ആ എണ്ണ വറ്റിയ ശേഷം രണ്ടാമത് പുരട്ടുന്ന എണ്ണ പുരട്ടുന്നതോടുകൂടി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ മാത്രം കത്തിക്കുക. ശേഷം അല്പം നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നുകൂടി പുരട്ടി അതിലേക്ക് ഈ കട്ടിയുള്ള മാവ് ഒഴിച്ച് അതിന് മുകളിൽ ഒന്ന് അമർത്തുക മാത്രം ചെയ്യുക, അല്ലാതെ പരത്തരുത്. എന്നിട്ട് അടച്ചു വയ്ക്കുക. മുകൾ ഭാഗം വെന്ത് തുടങ്ങിയാൽ അടിഭാഗവും വെന്തിട്ടുണ്ടാവും എന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ മുകൾ ഭാഗത്ത് വെളിച്ചെണ്ണയോ നെയ്യോ പുരട്ടി അത് മറിച്ചിടുക. കരിയാതെ തന്നെ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഓരോ മറിക്കലിലും വെളിച്ചെണ്ണയോ നെയ്യോ പുരട്ടി മാത്രം മറിച്ചിടുക. കരിയാതെ മാത്രം അതെടുത്ത് നല്ലപോലെ വേവിച്ച് നിങ്ങൾക്കുപയോഗിക്കാം. ഇതിൽ ഉപ്പിന് പകരം പഞ്ചസാരയാണ് ചേർത്തതെന്ന് വെച്ചാൽ ഇത് മധുരപ്പത്തിരിയായി. മധുരപ്പത്തിരിയാണെങ്കിൽ നമുക്ക് കറികളോ മറ്റ് ഒന്നും തന്നെ ആവശ്യമില്ല. എന്നാൽ ഒഴിച്ചുപത്തിരിയിലേക്ക് കോഴിക്കറിയോ പച്ചക്കറിയോ ഉരുളക്കിഴങ്ങ് കറിയോ കോഴി സ്റ്റൂവോ ഒക്കെ ഉപയോഗിക്കാം. ഒന്നുമില്ലെങ്കിലും ഇത് കഴിക്കാം. അല്പം മയണൈസോ അല്ലെങ്കിൽ തൈരോ മാത്രം മതി. വളരെ ആരോഗ്യപ്രദവും രുചികരവും വ്യത്യസ്തവുമാണ് ഈ പലഹാരം. മധുരപ്പത്തിരിയാണെങ്കിൽ കുട്ടികൾക്ക് 4 മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടമാവും. മറ്റ് രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഇത് ഒരു നേരത്തെ ഭക്ഷണമായും ഉപയോഗിക്കാം. അതിന് കറികൾ വേണം എന്ന് മാത്രം. ഏതാണെങ്കിലും പത്തിരിയുടെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ASHITH VLOGിനോടൊപ്പം ചേരുക. മധുരപ്പത്തിരി ഉണ്ടാക്കി അഭിപ്രായം ഈ വീഡിയോയിൽ ലിങ്കിൽ അടയാളപ്പെടുത്തുമല്ലോ. ASHITH VLOG.